ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara.
ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മികവേകി പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രൗഢമായി.
പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പരിപാടിയിൽ സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ പഴയലക്കിടി അധ്യക്ഷനായിരുന്നു. MP Ramya Haridas മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
അങ്ങനെയുള്ള ഒരു നേതൃത്വത്തിന്റെ കീഴിൽ നമ്മുടെ മക്കൾക്ക് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്, ഒരുപാട് സംരംഭങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ അതിജയിക്കാൻ വേണ്ടി നമ്മൾ പാടുപെടുകയാണ്. അവിടെയാണ് ഇന്ന് ഈ സംരംഭം നമ്മുടെയൊക്കെ വളർന്നു വരുന്ന കുട്ടികൾക്ക്, അവരൊക്കെ വളരെ ഉന്നത ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നു. അതൊന്നും നമ്മുടെ ഗ്രാമത്തിൽ കിട്ടാൻ അവർക്ക് അവസരമില്ല, മറ്റു നഗരങ്ങൾ തേടി പോകേണ്ടി വരികയാണ്. അവിടെയാണ് ഈ ഗ്രാമത്തിൽ തന്നെ വളരെ നല്ല വിദ്യാഭ്യാസ യോഗ്യരായിട്ടുള്ള അധ്യാപകർ, ഷാനവാസിനൊക്കെ പോലെയുള്ള എൻ്റെ പഴയ സുഹൃത്താണ്. നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പരിചയസമ്പന്നതയും ഒക്കെ ഇതിലുപയോഗിക്കാൻ അവർക്ക് കഴിയുന്നത് പോലെ നമ്മുടെ വാക്കവി അദ്ദേഹം റൂമി എന്ന് പറയുന്ന നമ്മുടെ ഫാദില കോഴ്സൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ വിപ്ലവമൊക്കെ നടത്തുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാർ നമ്മുടെ കൂടെയുണ്ട്, അതിന്റെ കൂടെ ആധ്യാത്മികമായ ചിന്തയുണ്ട്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan, vice president Ramya Vineeth, Roots Valley International School MD Abdul Salam, chairman Suneeth Rahman, ഡയറക്ടർമാരായ TM Abdul Rahman, Alfas Akbar, CEO Shanavas AP, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ KA Hamza, AK Latha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിന്റെ വിവിധ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ ഇതിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്ന ചടങ്ങിൽ ഇതുപോലെ നമ്മളൊക്കെ വളരെ സന്തോഷപൂർവ്വം പങ്കെടുത്തവരാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ തൃക്കരം കൊണ്ടാണ് ഈ മഹത്തായ സംരംഭം ഇവിടെ തുടങ്ങി വെച്ചത് 2023-ൽ. ഇവിടെ ഡയറക്ടർ ബോർഡിൽ ഇതിനു വേണ്ടി എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ നേതൃപരമായ പങ്ക് വഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർ എപ്പോഴും ഈ കാര്യത്തിന് വേണ്ടി വളരെയധികം ഉത്സാഹത്തോടുകൂടെ വളരെയധികം താല്പര്യത്തോടു കൂടി മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചത്, പെട്ടെന്ന് നമുക്ക് ഈ ഒരു കെട്ടിടം അവിടെ പണിതീർക്കാൻ കഴിഞ്ഞത്. അപ്പോ അന്നും ഇന്നും ഇതിനെ സ്നേഹിച്ചുകൊണ്ട് ഇതിനെല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ടാണ് അവിടെ കൂടിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ഉള്ളത്. ഇത് ഇനിയും നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് ഗമിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരെയും നിസ്സീമമായ സഹായ സഹകരണങ്ങളും പ്രത്യേകിച്ച് ഇതിനോടുള്ള ആ മാനസികമായ അടുപ്പം പ്രത്യേകിച്ച് ഉണ്ടാകുമെന്നുള്ളത്.
CCV news, Pazhayannur.